ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഒരു അടിപൊളി ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ മൂന്ന് കപ്പ് പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാല് ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഒന്നങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരുപാട് തിളച്ച് വരുന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് എത്രയാണോ മധുരം ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ പഞ്ചസാര ഒഴിവാക്കുക കേട്ടോ. പഞ്ചസാര ഒഴിവാക്കിയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പഞ്ചസാര ചേർത്തിട്ട് അതൊന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതാ രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലൊഴിച്ചിട്ട് കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കസ്റ്റാർഡ് പൗഡർ പാലിലോ വെള്ളത്തിലോ എന്തിൽ വേണമെങ്കിലും കലക്കിയെടുക്കാം കേട്ടോ. ആ കട്ടയൊന്നുമില്ലാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളിതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കുറുകി വരും. അതുവരെ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായിട്ടുള്ളൊരു പരുവം എടുക്കരുത്, എന്നാൽ ഒരുപാട് നല്ലപോലെ തിക്കായിട്ടും എടുക്കരുത്. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു പരുവത്തിൽ നമ്മളിത് എടുക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതപ്പോൾ ഞാനിത് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മുടെ പാലിൻ്റെയും കസ്റ്റാർഡിൻ്റെയും മിക്സ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കണം. ചൂടാറിയ ശേഷം നമുക്കതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനിതപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇതപ്പോൾ നമ്മുടെ കസ്റ്റാർഡൊക്കെ ഒന്നുകൂടി തിക്കായിട്ടുണ്ട്. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ അത് ഇത്രയും തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടി ലൂസാവാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കറുത്ത മുന്തിരി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിള് പകുതി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഈത്തപ്പഴം വലുതാണ്, അത് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുഴുവനായിട്ടൊരു അനാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി മാങ്ങ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പച്ചമുന്തിരി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഫ്രൂട്ട്സ് ചേർക്കുന്ന സമയത്ത് പുളിയില്ലാത്ത നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് നോക്കി എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ കസ്റ്റാർഡ് കുറുക്കിയെടുക്കുന്ന സമയത്ത് മധുരം ചേർക്കാതെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ സമയത്ത് തേൻ ചേർത്ത് കൊടുക്കേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതല്ല ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മധുരം മാത്രം മതി എന്നുള്ളവരാണെങ്കിൽ അങ്ങനെ കഴിക്കുക. അങ്ങനെ കഴിക്കാവുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാനും പറ്റും കേട്ടോ. ചൂടിൻ്റെ സമയത്ത് ഉണ്ടാക്കി കഴിക്കാനും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് മക്കൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചാൽ കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരെന്തായാലും കഴിക്കും, അവർക്ക് എന്തായാലും ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.